പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാൻ അടിയന്തരാവസ്ഥയെ ആയുധമാക്കിയ സ്പീക്കർ ഓം ബിർളയുടെ നീക്കം പാളിയത് ലോക്സഭയിലെ പ്രതിപക്ഷത്തിന്റെ കെട്ടുറപ്പിനെ സൂചിപ്പിച്ച സംഭവമായിരുന്നു. 1975-ലെ അടിയന്തരാവസ്ഥാ കാലത്തെ പ്രതിപക്ഷ പാർട്ടികളിലെ എസ്പിയുടെ നേതാവ് മുലായം സിംഗ് യാദവും ആർജെഡി നേതാവ് ലാലു പ്രസാദ് യാദവും അന്ന് ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു. ഇത് മുൻകൂട്ടി കണ്ട് പ്രതിപക്ഷ നിരയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള കൃത്യമായ പദ്ധതികളായിരുന്നു സ്പീക്കർ ഓം ബിർള അടിയന്തരാവസ്ഥയെ പരാമർശിച്ച് ലോക്സഭയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ തന്ത്രം. പക്ഷേ എസ്പിയുടെ നേതാവ് അഖിലേഷ് യാദവ് ഇതിനെ ശക്തമായി എതിർത്തു രംഗത്ത് വന്നതും സ്പീക്കറുടെയും ഭരണപക്ഷ എംപിമാരുടെയും പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാനുള്ള ഈ കുടില ശ്രമത്തെ തടഞ്ഞു. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കേണ്ടതെന്നും പരീക്ഷാ പേപ്പർ ഉൾപ്പെടെയുള്ള ചോർച്ചയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കണമെന്നായിരുന്നു അഖിലേഷ് യാദവിന്റെ ലോക്സഭയിലെ വിമർശനം. മാത്രമല്ല, രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിനു കീഴിൽ ഇപ്പോഴുള്ളത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്നും പ്രതിപക്ഷ എംപിമാർ തുറന്നടിച്ചു. എല്ലാ പ്രതിപക്ഷ എംപിമാരും കെട്ടുറപ്പോടെ ഭരണപക്ഷത്തെ എതിർത്തു. ഇതോടെ ബിജെപിയുടെ സ്ഥിരം രാഷ്ട്രീയ തന്ത്രമായ പ്രതിപക്ഷ ചേരിയെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം ലോക്സഭയിൽ തകർന്നടിയുന്ന കാഴ്ച കാണാനായി. പ്രതിപക്ഷത്തിന്റെ കെട്ടുറപ്പ് എത്രത്തോളമുണ്ടെന്ന് രാജ്യം കണ്ട മറ്റൊരു സംഭവം ഇത്തവണത്തെ സഭയിലുണ്ടായി. കൊടിക്കുന്നിൽ സുരേഷ് സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിക്കാനിറങ്ങിയ സമയത്തുണ്ടായ പ്രതിപക്ഷ ചേരിയിലെ ചില അസ്വാരസ്യങ്ങൾ തന്മയത്വത്തോടെ പരിഹരിച്ചതാണ് അത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിക്കാൻ പ്രതിപക്ഷം ഇറങ്ങിത്തിരിച്ച സംഭവം. എന്നാൽ ഇത് മമതയുടെ തൃണമൂൽ കോൺഗ്രസിനെ ചെറുതായി ചൊടിപ്പിച്ചു. തങ്ങളോട് വേണ്ടത്ര കൂടിയാലോചന നടത്തിയില്ല എന്നായിരുന്നു ഈ വിഷയത്തിൽ മമതയുടെ നീരസം. പക്ഷേ ഈ വിഷയവും നയതന്ത്ര ചാരുതയോടെ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും പരിഹരിച്ചു. മമതയുടെ അനന്തരവൻ തൃണമൂൽ എംപി അഭിഷേക് ബാനർജിയെ അടുത്തിരുത്തി രാഹുലും അഖിലേഷ് യാദവും വിഷയം രമ്യമായി പരിഹരിച്ചു. പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുണ്ടായ സാഹചര്യം കൃത്യമായി വിശദീകരിച്ചു. ഇതോടെ തൃണമൂലുമായി ഉണ്ടായ പടലപിണക്കവും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രമ്യമായി പരിഹരിച്ചു. ഈ സംഭവങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഒറ്റ കാര്യമാണ്: ഏതു വിധേനയും പ്രതിപക്ഷത്തെ പിളർത്താൻ സകല തന്ത്രങ്ങളും സംഭവങ്ങളും ഭരണപക്ഷം ഉണ്ടാക്കി വീണ്ടും. അതിൽ വീണുപോകാതെ തന്ത്രപരമായി ഇത്തരം നീക്കങ്ങൾ നേരിടുക, ഇത് കൃത്യമായി നടപ്പിൽ വരുത്തുകയും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്. ഭാവിയിലും ഇത്തരം നിരവധി തന്ത്രങ്ങൾ ഭരണപക്ഷത്തു നിന്നും ഉണ്ടായേക്കാം. പക്ഷേ അപ്പോഴൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് ഈ സർക്കാരിനെ നേരിടാനും ഭരണത്തിൽ നിന്ന് താഴെയിടാനും പ്രതിപക്ഷം ജാഗരൂകരായി നിലകൊള്ളുമെന്ന് ഈ സംഭവങ്ങളൊക്കെ സൂചിപ്പിക്കുന്നു. അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് നൽകുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം വളരെ ക്രിയാത്മകമായാണ് രാജ്യത്ത് ഇപ്പോൾ നിലയുറച്ചിരിക്കുന്നത് എന്നത് ജനാധിപത്യ വിശ്വാസികൾക്ക് നൽകുന്ന ആശ്വാസം ചില്ലറയല്ല.